സ്കൂളിൽ കുഞ്ഞുങ്ങളുടെ കയ്യെത്തും ദൂരത്ത് അവരുടെ സ്കൂൾ അങ്കണത്തിൽ ഒരു വൈദ്യുതി പോസ്റ്റും വൈദ്യുതി ലൈനും അവരുടെ ജീവൻ അപഹരിക്കാൻ തക്കവണ്ണം നിലകൊള്ളുന്നു എന്ന് പറയുമ്പോൾ തന്നെ അപ്പോൾ അധികൃതരുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അവർ ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരിക്കലും അധികൃതർക്കോ സർക്കാരിനോ വിദ്യാഭ്യാസ വകുപ്പിനോ KSEB ക്കോ ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ മൃഗങ്ങളെ സംരക്ഷിച്ച് ബാക്കിയുള്ള സമയങ്ങൾ Chinchurani മന്ത്രി സൂംബ ഡാൻസിന് പോകും. സൂംബ ഡാൻസിന് പോകുന്നതിലൊന്നും വ്യത്യസ്ത അഭിപ്രായമൊന്നുമില്ല. അവർ ചെയ്ത അപ അപക്വമായിട്ടുള്ള ആ സമീപനം മറയ്ക്കാൻ വേണ്ടി ഈ മരിച്ച കുഞ്ഞിനെ പഴിക്കുകയാണ്. പഠനത്തിനും അവരുടെ മാനസിക വികാസത്തിനും ഉതകുന്ന രീതിയിലേക്കുള്ള പശ്ചാത്തലം ഒരുക്കിക്കൊണ്ട് മാത്രമേ ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. ആരാണ് ഇതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയത്?
നമസ്കാരം. ഇന്നലെ കൊല്ലം ജില്ലയിലെ തേവലക്കരയിൽ മിഥുൻ എന്ന വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിക്കാൻ ഇടയായി. സത്യത്തിൽ മിഥുൻ്റെ മരണത്തിന് പിന്നിലുള്ള ഉത്തരവാദി ആരാണ് എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് BJP മാധ്യമ വക്താവ് ശ്രീ ഗോകുൽ ഗോപിനാഥ്. ഈ കൊല്ലം തേവലക്കരയിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിന് പിന്നാലെ മന്ത്രി Chinchurani നടത്തിയ പരാമർശം, കുട്ടി വലിഞ്ഞു കയറിയതാണ്, സഹപാഠികൾ പറഞ്ഞിട്ടും അത് കേട്ടില്ല, ഈ സത്യത്തിൽ ഈ മരിച്ച കുട്ടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരാമർശം, അതുകൂടാതെ ഈ മുഖ്യ അധ്യാപകനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, അതുകൂടാതെ മന്ത്രി കൃഷ്ണൻകുട്ടി പറഞ്ഞിരിക്കുന്നു, ഇതിൻ്റെ വ്യക്തമായ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിരിക്കുന്നു. സത്യത്തിൽ ഈ ഒരു വകുപ്പിൻ്റെ, അതായത് ഈ ഒരു ഇരയാണോ ഈ ഒരു കുട്ടി എന്നുള്ള ചോദ്യമാണോ ഉയർന്നു വരുന്നത്?
അപ്പോൾ ഇന്നലെ അതിദാരുണമായിട്ടുള്ള ഒരു വാർത്തയാണ് നമ്മൾ കേരള പൊതുസമൂഹമാകെ കേട്ടത്. സ്കൂളിൽ ഒരു പതിമൂന്ന് വയസ്സുകാരൻ, എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിക്കുകയാണ്. അപ്പോൾ സ്കൂളിൽ കുഞ്ഞുങ്ങളുടെ കയ്യെത്തും ദൂരത്ത് അവരുടെ സ്കൂൾ അങ്കണത്തിൽ ഒരു വൈദ്യുതി പോസ്റ്റും വൈദ്യുതി ലൈനും അവരുടെ ജീവൻ അപഹരിക്കാൻ തക്കവണ്ണം നിലകൊള്ളുന്നു എന്ന് പറയുമ്പോൾ തന്നെ എത്ര നിരുത്തരവാദിത്തപരമായിട്ടാണ് ആ സ്കൂളും അധികൃതരും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നുള്ളത് ഒന്നാമത് വ്യക്തമാണ്. ഒരു കുഞ്ഞിന് എങ്ങനെയാണെങ്കിലും ആ ഇലക്ട്രിക് ലൈനിലേക്ക് എത്താനുള്ള സൗകര്യം അവിടെ ഉണ്ട്. ഇപ്പോൾ കുഞ്ഞുങ്ങൾ, നമ്മൾ എല്ലാവരും സ്കൂളിൽ പഠിച്ചു വന്നവരാ. നമ്മൾ ഈ പ്രായത്തിൽ അതിനകത്ത് അപകടമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, എന്തിനോടൊരു കൗതുകമുള്ളൊരു പ്രായമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ വലിഞ്ഞു കയറാൻ കഴിയുന്നിടത്തെല്ലാം കുഞ്ഞുങ്ങൾ വലിഞ്ഞു കയറും. അപ്പോൾ എവിടെ കയ കുഞ്ഞുങ്ങൾ കയറിയാലും അവർക്ക് അപകടം പിണയാൻ കഴിയാത്ത രീതിയിലേക്ക് സ്കൂളിൻ്റെ ചുറ്റുപാടും ഒരുക്കുക എന്ന് പറയുന്നത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും അതുപോലെ തന്നെ ആ സ്കൂൾ അധികൃതരുടെയും, പ്രത്യേകിച്ച് ഇതൊരു എയ്ഡഡ് സ്കൂളാണ്, അപ്പോൾ അധികൃതരുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അവർ ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരിക്കലും അധികൃതർക്കോ സർക്കാരിനോ വിദ്യാഭ്യാസ വകുപ്പിനോ കെ എസ് ഇ ബിക്കോ ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ വേണ്ടി കഴിയില്ല. എവിടെ നിങ്ങൾ നോക്കൂ, ഇന്നലെ ഒരു തമാശ, ഈ ഈ കുഞ്ഞ്, ഈ മിഥുൻ പതിമൂന്ന് വയസ്സുകാരൻ മരണപ്പെട്ടു. ആ ദൃശ്യം എത്ര വേദനാജനകമാണ്. താഴെ കുഞ്ഞുങ്ങൾ കളിക്കുകയാണ്, അവൻ്റെ സമപ്രായക്കാരായിട്ടുള്ള കൂട്ടുകാർ താഴെ കളിക്കുമ്പോൾ അവൻ മുകളിൽ പിടഞ്ഞു വീണ് ഒരു നിമിഷം കൊണ്ട് ജീവൻ പോവുകയാണ്. ഇതേ സമയം കൊല്ലത്ത് കൊല്ലത്തിൻ്റെ ചുമതല കൂടിയുള്ള Chinchurani മന്ത്രി, ആ Chinchurani മന്ത്രിയുടെ വകുപ്പുകൾ ഏതാണെന്നുള്ളത് സാക്ഷാൽ Pinarayi Vijayan ഓട് തന്നെ ചോദിക്കേണ്ടി വരും. അതുകൊണ്ട് ആ സമയം ഒരുപാടുള്ളത് കൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു മൃഗസംരക്ഷണമാണെന്ന് തോന്നുന്നു, നല്ലത് തന്നെ. അപ്പോൾ മൃഗങ്ങളെ സംരക്ഷിച്ച് ബാക്കിയുള്ള സമയങ്ങൾ Chinchurani മന്ത്രി സൂംബ ഡാൻസിന് പോകും. സൂംബ ഡാൻസിന് പോകുന്നതിലൊന്നും വ്യത്യസ്ത അഭിപ്രായമൊന്നുമില്ല. പക്ഷേ ഈ കുഞ്ഞ് മരിച്ച് ആ വാർത്ത സംസ്ഥാനം അല്ലെങ്കിൽ ഈ കേരളം ചർച്ച ചെയ്യുമ്പോൾ ആ അധിക അതിവൈകാരികമായ സാഹചര്യത്തിൽ ഡാൻസ് കളിക്കാൻ പോവാ, സൂംബ കളിക്കാൻ പോവാ. അത് പോട്ടെ, ശരി ആയിക്കോട്ടെ, അവർ പോയി. അതിനുശേഷമോ അതിനുശേഷം നിങ്ങൾ സൂംബ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ ഈ സമയത്ത് എന്ന് ചോദിച്ചപ്പോൾ, ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ചരിത്രത്തിൽ പറയുന്നത് പോലെ റോമാ സാമ്രാജ്യം കത്തിയേറിയ സമയത്ത് നേറോ രാജാവ് വീണ വായിച്ചു എന്ന് പറയുന്നത് എന്ന് പറയുന്ന പോലെയാണ്. പക്ഷേ അവരുടെ ആ ജാളിത മറയ്ക്കാൻ വേണ്ടി, അവർ ചെയ്ത അപ അപക്വമായിട്ടുള്ള ആ സമീപനം മറയ്ക്കാൻ വേണ്ടി ഈ മരിച്ച കുഞ്ഞിനെ പഴിക്കുകയാണ്. ഈ പതിമൂന്ന് വയസ്സുകാരൻ പിടഞ്ഞു വീണ് ഷോക്കേറ്റ് മരിച്ച ഈ കുഞ്ഞിനെ പഴിക്കുകയാണ് മന്ത്രി. എന്ത് എത്ര മാനസികാവസ്ഥയാണ് അവർക്ക്. അവരൊരു അമ്മയല്ലേ? ഏ അവർ ഈ കുഞ്ഞുങ്ങളെയും അമ്മമാരെയും ഒക്കെ സംരക്ഷിക്കാൻ വിധിക്കപ്പെട്ടവരല്ലേ? അല്ലെങ്കിൽ അതിനുവേണ്ടി അവർ ഇവിടെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്നവരല്ലേ? അപ്പോൾ അവർ ഈ കുഞ്ഞിൻ്റെ മേൽ, ഈ കുഞ്ഞ് വലിഞ്ഞു കയറിയത് കൊണ്ടാണ്, കുഞ്ഞ് അപകടം ക്ഷണിച്ചു വരുത്തിയതാണ്, അത് എന്താ പറയുക, അത് കുഞ്ഞിൻ്റെ മേൽ പഴിചാരുകയാണ്. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഈ നമ്മൾ എല്ലാ വർഷവും അധ്യയന വർഷം തുടങ്ങുന്നതിന് മുമ്പ് സംസ്ഥാനത്ത് എല്ലാ സ്കൂളുകളിലും, അതിപ്പോൾ പൊതുമേഖലാ സ്കൂളുകളാണെങ്കിലും പൊതുവിദ്യാഭ്യാസ മേഖലയിലെ സ്കൂളുകളാണെങ്കിലും അത് എയ്ഡഡ് സ്കൂളുകളാണെങ്കിലും അതുപോലെ തന്നെ അൺഎയ്ഡഡ് സ്കൂളുകളാണെങ്കിലും, ഈ സ്കൂളുകൾ തുറന്ന് പ്രവർത്തിക്കണമെങ്കിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം. സ്കൂളുകളുടെ അപകടരഹിതമായിട്ടുള്ള സാഹചര്യം ഉണ്ടാവണം. സ്കൂളുകളിൽ കുഞ്ഞുങ്ങൾക്ക് യഥാക്രമം പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവണം. അത് അക്കാഡമിക് മാത്രമല്ല, പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് കുഞ്ഞുങ്ങളുടെ ജീവനും പഠനത്തിനും അവരുടെ മാനസിക വികാസത്തിനും ഉതകുന്ന രീതിയിലേക്കുള്ള പശ്ചാത്തലം ഒരുക്കിക്കൊണ്ട് മാത്രമേ ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. അത് അത് ആ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കുഞ്ഞുങ്ങൾക്ക് അപകടം പിണയരുത്. അപ്പോൾ ഇവിടെ കുഞ്ഞുങ്ങളെ മരണത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലേക്ക് ഇലക്ട്രിഫിക്കേഷൻ, വൈദ്യുതി വൈദ്യുതി കടന്നു പോകുന്ന ഇലക്ട്രിക് ലൈൻ നിലകൊള്ളുകയാണ് ഇവിടെ സ്കൂളിനകത്ത്. അത് താഴ്ന്നു കിടക്കുകയാണ്. അപ്പോൾ ഈ സ്കൂള് തുറന്നിട്ട് അധികം സമയമായിട്ടില്ല. ഈ ജൂണിലെ സ്കൂൾ, ജൂൺ ജൂലൈ ഒരു മാസത്തിനിടയിലാണ് ഈ സംഭവം നടക്കുന്നത്, പുതിയ അധ്യാപന അധ്യയന വർഷം തുടങ്ങിയിട്ട്. അപ്പോൾ ആരാണ് ഇതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയത്? അപ്പോൾ ഈ പറയുന്ന തൊള്ളായിരത്തി അൻപത്തി ആറിൽ രൂപീകരിച്ചിട്ടുള്ള ഇന്ത്യൻ ഇലക്ട്രിസിറ്റി റൂളുണ്ട്. ആ റൂളിലെ മുപ്പത് പ്രകാരം, മുപ്പതും മുപ്പത്തൊന്നും മുപ്പത്തിരണ്ടും പ്രകാരം സ്കൂളുകളിൽ വൈദ്യുതി ലൈൻ സ്ഥാപിക്കേണ്ടത് കൃത്യമായിട്ടുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം. കുട്ടികളെ അത് ഒരു രീതിയിലും അപായപ്പെടുത്തുന്ന രീതിയിൽ സ്ഥാപിക്കാൻ പാടില്ല എന്ന് റൂളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ റൂൾ അവിടെ നടപ്പാക്കപ്പെടുന്നില്ല. അത് നടപ്പാക്കേണ്ടത് ആരാ? K S E B അല്ലേ? അപ്പോൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത് ആരാ? നമ്മളെ പൊതുവിദ്യാഭ്യാസ വകുപ്പല്ലേ? അപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പും വൈദ്യുതി വകുപ്പും ഒരുപോലെ തന്നെ ഈ വിഷയത്തിൽ ഉത്തരവാദിത്വമുള്ളവരാണ്. അത് ഈ മരിച്ച കുഞ്ഞിൻ്റെ, ചേതനയേറ്റ് പോയ ഈ കുഞ്ഞിൻ്റെ പതിമൂന്ന് വയസ്സുകാരൻ്റെ മേൽ ഈ ഉത്തരവാദിത്വം കെട്ടിവെച്ച് ഇവർക്ക് മറികടക്കാൻ വേണ്ടി കഴിയില്ല. ഇതൊരു പൊതുരീതിയാണ്. ഇത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ നിലവിൽ ഈ സാഹചര്യമെങ്കിലും മുൻനിർത്തിക്കൊണ്ട് മുഴുവൻ സ്കൂളുകളിലും സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തണം. കുഞ്ഞുങ്ങളുടെ ജീവൻ ഇനി ഒരു സ്കൂളുകളിലും ഈ പറയുന്ന സംവിധാനങ്ങളുടെയും സർക്കാരിൻ്റെയും ഈ പറയുന്ന സ്കൂൾ അധികൃതരുടെയും അപക്വമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഒരു തരത്തിലും അവർക്ക് എന്താ പറയുക നിരുത്തരവാദിത്വപരമായിട്ടുള്ള സമീപനം കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവൻ ഇനി നഷ്ടപ്പെടാൻ വേണ്ടി പാടില്ല. കേരളത്തിൽ മുഴുവൻ സ്കൂളുകളിലും അടിയന്തരമായി സർക്കാർ സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തി ഇനിയൊരു അപകടം വിളിച്ചു വരുത്താനുള്ള സാഹചര്യം ഒഴിവാക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഒരു സുപ്രീം കോടതി വിധിയുണ്ട്. ആ വിധി എന്ന് പറയുന്നത് ഭോപ്പാൽ ഗ്യാസ് ദുരന്തത്തിന് ശേഷം അതിന് പശ്ചാത്തലമായി വന്ന വിധിയാണ്. ആ വിധി പ്രകാരം എന്ന് പറയുന്നത് നമ്മുടെ ആരാണോ അപകടകരമായിട്ടുള്ള വാണിജ്യ വ്യവസായങ്ങൾ നടത്തുന്നത്, ഇപ്പോൾ KSEB എന്ന് പറയുന്ന ഒരു വ്യവസായ ബോർഡാണല്ലോ, പ്രൈവറ്റ് കമ്പനിയുമാണ്, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുമാണ്. അപ്പോൾ അപകടകരമായിട്ടുള്ള ഒരു വസ്തുവാണ് അവർ വിൽപ്പന ചെയ്യുന്നത്. എന്താണ്? ഇലക്ട്രിസിറ്റി. അപ്പോൾ ആരാണോ അപകടകരമായിട്ടുള്ള വസ്തുത വസ്തു ഈ പറയുന്ന വിനിമയം നടത്തുന്നത്, അത് വിൽക്കുന്നത്, അവർക്ക് സ്ട്രിക്റ്റ് ലയബിലിറ്റി ഉണ്ട്. സ്ട്രിക്റ്റ് ലയബിലിറ്റി എന്നാൽ എല്ലാ ഉത്തരവാദിത്വവും അവർക്കാണ്. അത് അതുപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ അപകടകരമായിട്ടുള്ള സബ്സ്റ്റൻസ് കാരണം ഉണ്ടാകുന്ന അപകടങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം ആർക്കാണ്? സുപ്രീം കോടതി വിധി പ്രകാരം KSEBക്കാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന അപകടകരമായിട്ടുള്ള വസ്തു വിനിമയം ചെയ്യുന്ന വിൽക്കുന്ന ആളിനാണ്, സ്ഥാപനത്തിനാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് KSEBക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല.
എന്തായാലും ഈ ഒരു മരണത്തിന് പിന്നാലെ മന്ത്രി Chinchurani നടത്തിയ പ്രസ്താവനയും അതുകൂടാതെ ഇന്ന് രാവിലെയോടുകൂടി വൈദ്യുതി മന്ത്രി എടുത്ത നിലപാടും അദ്ദേഹം ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്ത് വരുമ്പോഴും പൊതുജനങ്ങൾക്കിടയിലേക്ക് നൽകുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത് അത് വളരെ വലിയ വിവാദത്തിലേക്ക് നയിക്കുന്നു. എന്തായാലും ഗോകുൽ ഗോപിനാഥ് നമ്മളോടിപ്പോൾ പറഞ്ഞു വെക്കുന്നത് യഥാർത്ഥ ഉത്തരവാദി പൂർണ്ണമായും അത് KSEB ആണ് എന്നാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.